വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ വ്യക്തികളെ, നമ്മൾ ലഹരിയെക്കുറിച്ച്, അതിൻ്റെ വ്യാപനത്തെക്കുറിച്ച്, അതിൻ്റെ പ്രത്യാഘാതത്തെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ദിവസം വന്നത് സ്വന്തം മകനെ ഭയപ്പെട്ടുകൊണ്ട് ഒരു ഉമ്മ അപ്പുറത്തെ വീട്ടിൽ കിടക്കാൻ പോകുന്നതാണ്. ആ ഉമ്മ വളരെ ചെറുപ്പത്തിൽ ഭർത്താവ് മരിച്ച ഒരു ഉമ്മയായിരുന്നു. ഈ കുട്ടിയെ വളർത്താൻ വേണ്ടി മാത്രം മറ്റൊരു വിവാഹം കഴിക്കാതെ, എല്ലാവരും നിർബന്ധിച്ചിട്ടും കഴിക്കാതെ ഈ മകനെ വളർത്തി വലുതാക്കി. അവൻ വലിയൊരാളായപ്പോൾ അവൻ്റെ ശല്യം സഹിക്കാൻ പറ്റാത്ത വിധം, നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ത് ശല്യമാണെന്ന്. ആ ഉമ്മ പേടിച്ചുകൊണ്ട് രാത്രി അപ്പുറത്തെ വീട്ടിൽ പോയി കിടക്കുകയാണ്, സ്വന്തം മകനെ ഭയപ്പെട്ടുകൊണ്ട്. ബാക്കിയൊക്കെ പത്രത്തിൽ നമ്മൾ നിരന്തരം വായിക്കുന്നതാണ്. എന്തിനാണ് അധികം അത് ഇങ്ങനെ വീണ്ടും വീണ്ടും പറയേണ്ട ആവശ്യമില്ല. നമ്മൾ പറയേണ്ടതും ആലോചിക്കേണ്ടതും പരിഹാരം മൂന്ന് നാല് തലത്തിൽ വേണം. ഒന്ന്, നമുക്ക് എല്ലാവരും രക്ഷാകർത്താക്കളെ നേരെയാണ് ചൂണ്ടുന്നത്. രക്ഷാകർത്താക്കൾ ശ്രദ്ധിക്കണം, രക്ഷാകർത്താക്കൾ ബാഗ് പരിശോധിക്കണം, രക്ഷാകർത്താക്കൾ കുട്ടിയുടെ പിന്നാലെ നടക്കണം. ഇതിനൊക്കെ ഒരു പരിധിയുണ്ട്. എന്നാലും നമുക്ക് നമ്മളുടെ റോള് വഹിക്കണം. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത്, നമുക്കറിയാലോ, കുറച്ച് വർഷം മുമ്പ് കോവിഡ് വന്നപ്പം എന്തായിരുന്നു അവസ്ഥ? കോവിഡ് വന്നപ്പോൾ ഒരാൾക്ക് കോവിഡ് ഉണ്ടെങ്കിൽ അയാൾ പോയ വഴികളിലൂടെ മുഴുവൻ സഞ്ചരിച്ചുകൊണ്ട് ഇതെവിടെ നിന്ന് കിട്ടി എന്നറിയാൻ വേണ്ടിയിട്ടുള്ള റൂട്ട് മാപ്പും ഒക്കെ ഉണ്ടാക്കി അയാളുടെ പുറകെ പോയിട്ട് ആ ഏറ്റവും അങ്ങേയറ്റത്തെ സോഴ്സിൽ നിന്ന് പിടിക്കാൻ പ്രാഗൽഭ്യം കാണിച്ച ഒരു സംവിധാനം. മലയാളത്തിൽ ചോദിക്കാമല്ലോ, നിനക്കിത് എവിടെ നിന്നാണ് കിട്ടിയതെന്ന്. സ്വാഭാവികമായിട്ടും പോലീസ് ചോദിക്കേണ്ട രീതിയിൽ ചോദിച്ചാൽ പറയും ഇതെവിടെ നിന്നാണ് കിട്ടിയതെന്ന്. ആ കിട്ടിയ ആളെ പിടിച്ച് ചോദിച്ചാൽ അയാൾ പറയും എനിക്ക് എവിടെ നിന്നാണ് കിട്ടിയത്. ഇതിൻ്റെ സോഴ്സ് കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. അത് അതിനുള്ള ഒരു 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 തീരുമാനം നമ്മുടെ അധികാരികളിൽ ഉണ്ടാക്കുവാനുള്ള പ്രഷർ സാധാരണ ജനങ്ങളിൽ നിന്ന് ഉയരണം എന്നുള്ളതാണ് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്. ആളുകളിപ്പോൾ നമ്മളോട് പറയുകയാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ കുറച്ചുകൂടി ജാഗരൂകരാകണം. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു സംശയം അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു സിവിൽ സൊസൈറ്റി എന്നുള്ള നിലക്ക് നമ്മൾ ആദ്യത്തെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഈ അധികാരികളെ നിരന്തരം ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുക, ജനാധിപത്യ മര്യാദ അനുസരിച്ചുകൊണ്ട് അവരോട് ശക്തമായി നമ്മുടെ ആവശ്യങ്ങൾ, നിവൃത്തി കേടുകൾ, അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, മത സംഘടനകളും ഒന്നിച്ചു നിന്നാൽ മാത്രമാണ് അത് സാധിക്കുകയുള്ളൂ. അടുത്തത് നമ്മളെ പോലെയുള്ള നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷൻ എന്ന് വിളിക്കുന്ന പള്ളി കമ്മിറ്റി, മദ്രസ കമ്മിറ്റി, ക്ലബ്ബുകൾ, സാംസ്കാരിക പ്രവർത്തകർ പോലെയുള്ള പാലിയേറ്റീവ് സംവിധാനങ്ങൾ, ഇവർക്കൊക്കെ ജനങ്ങളുമായി നല്ല ബന്ധമുണ്ട്, അധികാരം കുറവാണ്. നേരത്തെ പറഞ്ഞ ആളുകളേക്കാൾ അധികാരമുണ്ട്. സ്വന്തം മക്കളെ പോലും ശിക്ഷിക്കുന്നതിന് പരിധിയുള്ള നാടാണിത്. സ്വന്തം പഠിപ്പിക്കുന്ന വിദ്യാർത്ഥിയെ തുറപ്പിച്ചു നോക്കുന്നതിനോ ശകാരിക്കുന്നതിനോ പരിധിയുള്ള നാടാണ്. അപ്പോൾ വളരെ വലിയ പരിമിതികൾക്കുള്ളിലാണ് ഒരു അധ്യാപകൻ ജോലി ചെയ്യുന്നത്. ഒരു എൻ ജി ഒ അഥവാ നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷൻ, സർക്കാരേതര സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നു. ഒരു മഹലിനൊക്കെ ഒരുപാട് പരിധികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരമൊരു സംവിധാന അധികാരമില്ലെങ്കിലും നമുക്കുള്ളത് ഹൃദയമുണ്ട്, നമുക്കൊക്കെ ഉള്ളത് നല്ല ഹൃദയങ്ങളുണ്ട്. ആ ഹൃദയം വെച്ചാണ് ഇന്നിവിടെ ഈ പരിപാടി സംഘടിപ്പിക്കുന്നതും. ആ ഹൃദയത്തിനെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ചൂട്ടത്തും ഇത്രയും അധികം ആളുകൾ സ്ത്രീകളായും പുരുഷന്മാരായും ഇവിടെ വന്നു നിൽക്കുന്നത്. അപ്പോൾ ആ ഹൃദയത്തിലാണ് നമ്മുടെ വിശ്വാസം, അധികാരത്തിലല്ല. അങ്ങനെയാണെങ്കിൽ ഈ മഹല്ല് കമ്മിറ്റിക്ക് ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിന് ജനങ്ങളുമായിട്ടുള്ള ഹൃദയബന്ധം നമുക്ക് അത്രമാത്രം ഉണ്ടാവുകയും ആളുകളെ വിശ്വാസത്തിലെടുക്കാൻ വേണം. ഇവിടെ ആദ്യം വിശ്വാസത്തിലെടുക്കേണ്ടത് നമ്മളെ മക്കളെ തന്നെയാണ്. ഏറ്റവും നല്ല കുട്ടികളാണ് നമ്മളെ മക്കൾ, യാതൊരു സംശയവും വേണ്ട. ഇന്നത്തെ ചെറുപ്പക്കാർ മുത്തുമണികളെ പോലെ നമ്മളൊക്കെ നമ്മളെ മക്കളെ കുറിച്ച് ആലോചിച്ച് നോക്കും. ഇന്നേ വരെ അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. നമ്മൾ പത്രത്തിൽ വായിക്കുന്ന ഏതെങ്കിലും ഒരു വാർത്ത കേട്ട് ഇന്നത്തെ കുട്ടികളൊക്കെ അങ്ങനെയാണ്, ഇന്നത്തെ കുട്ടികൾ ഇങ്ങനെയാണെന്ന് പറയുമ്പോൾ ആ കുട്ടികളടക്കം പിന്നെ പിന്നെ ഇങ്ങോട്ട് വരാണ്ടാവും ആ മക്കളെ. പിന്നെ പക്ഷെ എല്ലാവരും കൂടി ഇപ്പോൾ സംശയത്തിൻ്റെ ഒരു ബ്രാക്കറ്റിൽ കൊണ്ട് നിർത്തിയിരിക്കുകയാണ്. ഇനി ആ സംശയത്തിൻ്റെ ബ്രാക്കറ്റിൽ നിർത്തിയാലുള്ള കുഴപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ ഉറക്കം തൂങ്ങിയാലും നമ്മൾ പറയും ഇനി അവൻ എം ഡി എം എ അടിച്ചിട്ടാണോ അവൻ ഉറക്കം തൂങ്ങിയത്, അവനൊന്ന് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി അവനെ സംശയിക്കുകയാണ്. അപ്പോൾ അങ്ങനെ സംശയിക്കേണ്ട കാര്യമില്ല. മഹല്ല് മുന്നോട്ട് വെക്കുന്ന എല്ലാ പരിപാടിയിലും ആദ്യം നിർത്തേണ്ടത് ഇവരൊക്കെയാണ്. ഇപ്പം എൻ്റെ മുന്നിലൊക്കെ ഇരിക്കുന്ന കുട്ടികൾ, അവരെ പോലെയുള്ള ആളുകളാണ് ഇതിന് നേതൃത്വം കൊടുക്കേണ്ടത്. ദയവ് ചെയ്ത് നമ്മളെ പോലെയുള്ള പ്രായമുള്ള ആളുകൾ പിന്നിലേക്ക് നിൽക്കുക. ചില പ്രായമുള്ള ആളുകൾക്ക് ഏറ്റവും പ്രയാസം നിറഞ്ഞ പരിപാടി പിന്നിലേക്ക് നിൽക്കാൻ അറിയില്ല എന്നുള്ളതാണ്. കസാര ഒഴിഞ്ഞു കൊടുക്കാൻ അറിയില്ല. എല്ലാത്തിൻ്റെയും പ്രസിഡന്റ് ഞാനാകണം, എല്ലാത്തിൻ്റെയും സെക്രട്ടറി ഞാനാകണം. ഞാൻ പ്രസിഡന്റോ സെക്രട്ടറിയോ അതിൻ്റെ നേതാവോ ആയില്ലെങ്കിൽ ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞു വീഴും, പിന്നെ മഹല്ല് നടക്കില്ല, മഹലിൽ പരിപാടി നടക്കില്ല. അങ്ങനൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ട്. ദയവ് ചെയ്ത് മനസ്സിലാക്കേണ്ടത് പുതിയ തലമുറയെ കാര്യങ്ങൾ ഏൽപ്പിക്കാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ ഏൽപ്പിക്കുക. അവർ വീട് വീടാന്തരം കയറി ഇറങ്ങുന്ന നമ്മളെ പരിപാടി വളരെ നല്ല സംഗതിയാണ്. അത് കുട്ടികളാണ് കയറി ഇറങ്ങേണ്ടത്, നമ്മളൊപ്പം നിന്ന് കൊടുത്താൽ മതി. കുട്ടികൾ കയറി ഇറങ്ങി അവർ പോസ്റ്റർ ഒട്ടിക്കട്ടെ, അവർ നോട്ടീസ് വിതരണം ചെയ്യട്ടെ, അവർ തെരുവിൽ പ്രസംഗിക്കട്ടെ, അവർ പാട്ട് പാടട്ടെ, അവർ എന്തൊക്കെ പ്രചരണങ്ങൾ നട സൈക്കിൾ റാലി നടത്താൻ പറ്റുമെങ്കിൽ നടത്തട്ടെ. ഈ അപ്പം അതുകൊണ്ട് മഹല്ല് മദ്രസ കമ്മിറ്റികളിൽ കുട്ടികളെ വിളിച്ചു വരുത്തി അവർക്ക് വേണ്ട നിർദ്ദേശങ്ങളും പരിശീലനം കൊടുത്ത് അവരുടെ ആശയങ്ങൾ കേട്ട്, അവർ വെറും കേൾവിക്കാരാവരുത്, അവർ പറയുന്നതും കൂടി നമ്മൾ നല്ലോണം കേട്ട് അവർ ഡിസൈൻ ചെയ്തിട്ട് ഇരുന്നിട്ടൊരു ഒരു രണ്ട് മണിക്കൂർ അവർക്ക് സമയം കൊടുത്താൽ അവർ വട്ടത്തിലിരുന്ന് ആലോചിച്ച് നല്ല ഡിസൈൻ ഉണ്ടാക്കി അവരെഴുതി തരുന്നത് വായിച്ചു നോക്കി നമ്മളെ പോളിസിക്കും നമ്മളെ പ്രശ്നങ്ങൾക്കും അല്ല നമ്മളെ നിലപാടുകൾക്കും പ്രയാസമില്ലാത്ത സംഗതിയാണ് അവർ തന്നതെങ്കിൽ അതേപോലെ അംഗീകരിക്കുകയും പ്രയാസമുള്ള എന്തെങ്കിലും അതിലുണ്ടെങ്കിൽ അതിൽ മാത്രം എഡിറ്റിംഗ് നടത്തി അംഗീകരിച്ച് അവരൊപ്പം ഒരു നേതൃത്വപരമായ അവർക്കൊരു ഒരു ശക്തി കൊടുത്ത് നിങ്ങളിത് ചെയ്തോ, ഫണ്ടിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പേടിക്കേണ്ട, അത് നമ്മൾ ഏറ്റ് എന്നൊക്കെയുള്ള ഒരു ഉറപ്പ് കൊടുക്കുകയാണ് രണ്ടാമത് ചെയ്യേണ്ടത്. മൂന്നാമത്തെ കാര്യം, നമ്മൾ വീണ്ടും വീട്ടിലേക്കാണ് വരുന്നത്. ഇവിടെയാണ് എല്ലാവരും പറയാറ്. വീട്ടിൽ വരുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ബ്ലൂടൂത്ത് എന്ന് പറയുന്ന സാധനം. ബ്ലൂടൂത്തിൽ ഇപ്പോൾ നമ്മൾ മൊബൈലിൽ ഇപ്പോൾ ഇതിൽ ഒരു യൂട്യൂബ് തുറന്ന് അതിൽ ഒരു ഖുർആൻ ഒരു സൂറത്ത് നമ്മളെടുത്ത് അപ്പുറത്തൊരു ബ്ലൂടൂത്ത് സ്പീക്കർ വെച്ച് അതിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞ് ഞാനിത് പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഓതുന്ന ഖുർആനൊക്കെ അതിൽ കേൾക്കുമെന്ന് പറയുന്നത് അത്ര വലിയ അത്ഭുതമൊന്നുമില്ല, എല്ലാവർക്കും അറിയാവുന്ന സാധാരണ നടക്കുന്ന ഒരു കാര്യമാണ്. ഇത് എന്തുകൊണ്ടാണ് നടക്കുന്നതെന്ന് ചോദിച്ചാൽ ഞാനും ആ സ്പീക്കറും അല്ലെങ്കിൽ എൻ്റെ ഈ മൊബൈലും ആ സ്പീക്കറും തമ്മിൽ കൃത്യമായി കണക്ഷൻ സ്ഥാപിച്ച് ആ പാസ്വേഡൊക്കെ അടിച്ച് കണക്ഷൻ സ്ഥാപിച്ചത് കൊണ്ട് മാത്രമാണ് നടക്കുന്നത്. അല്ലാതെ എൻ്റെ അടുത്ത് ഇങ്ങനെ സ്പീക്കർ കൊണ്ടുവന്ന് വെച്ചത് കൊണ്ടല്ല. എൻ്റെ മൊബൈൽ ഈ ബ്ലൂ ഈ ബ്ലൂടൂത്ത് കണക്ഷൻ ഉണ്ടാക്കാതെ പാസ്വേഡ് അടിച്ച് കണക്ട് ചെയ്യാതെ ഈ സ്പീക്കറിൻ്റെ നെറുകിൽ കൊണ്ടുപോയി വെച്ച് പ്ലേ ചെയ്താൽ പോലും സ്പീക്കർ അനങ്ങില്ല. സ്പീക്കർ ഇങ്ങനെ ഒരു സംഭവം ഉള്ളതായിട്ട് അറിയാത്ത പോലെ നിൽക്കും. ഇതിൽ നിന്ന് ആയത്ത് വരും ഇതിൽ നിന്ന് മാത്രമായിരിക്കും, സൂറത്ത് ഓതുക ഇതിൽ നിന്ന് മാത്രമായിരിക്കും. അത് നിങ്ങൾക്ക് ആർക്കും കേൾക്കാൻ പറ്റില്ല. ഇതത്ര വലിയ കാര്യമൊന്നുമല്ല. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ഈ സ്പീക്കറിൻ്റെ അടുത്താണോ അല്ലേ എന്നുള്ളതല്ല വിഷയം, ആ സ്പീക്കറുമായിട്ട് ഇതിന് ബന്ധമുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് വിഷയം. ഞാനും എൻ്റെ മകനും ഒരു വീട്ടിലാണ് എന്നുള്ളതൊരു വിഷയമേ അല്ല. മകൻ ഏതെങ്കിലും ഹോസ്റ്റലിലായാൽ പോലും കുഴപ്പമില്ല, നമ്മളും അവനും അല്ലെങ്കിൽ നമ്മളും അവളും തമ്മിൽ ബന്ധമുണ്ടോ എന്നുള്ളതാണ് വിഷയം. മാനസികമായ അടുപ്പമുണ്ടെങ്കിലേ കാര്യമുള്ളൂ. അപ്പോൾ ആ ബന്ധം സ്ഥാപിക്കാൻ എന്ത് ചെയ്യണം? കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. പ്രധാനപ്പെട്ട കാര്യം ബന്ധം സ്ഥാപിക്കണമെന്ന് തീരുമാനിക്കൽ തന്നെയാണ്. അപ്പോൾ ഇന്നു മുതൽ കുട്ടിയുമായിട്ട് നല്ല ബന്ധമുണ്ടാക്കാൻ, കുട്ടികൾ ഉമ്മയുമായി ഉപ്പയുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാക്കാൻ തീരുമാനിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പണി. തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മളെ മുന്നിൽ അവസരങ്ങൾ ഇങ്ങനെ വരും, ധാരാളം അവസരങ്ങൾ. അതിൽ പ്രോത്സാഹനവും സന്തോഷപ്രകടനവുമാണ് ബന്ധങ്ങൾ ഉണ്ടാക്കുന്നതിൽ രണ്ട് ഏറ്റവും നല്ല വളം. നല്ല ബന്ധമുണ്ടാവുക പ്രോത്സാഹനത്തിലൂടെയും സന്തോഷത്തിലൂടെയാണ്. ഈ പ്രണയബന്ധങ്ങൾ ഓടിപ്പോക്കുകളൊക്കെ ഉണ്ടാവുന്നത് അങ്ങനെയാണ്. അവർ നന്നായി കേൾക്കും. എൻ്റെ ഈ ചെവി നിനക്കുള്ളതാണെന്നാണ് കാമുകൻ കാമുകിയോട് പറയുന്നത്. നീ ഏത് പാതിരക്ക് എന്നെ വിളിച്ചോ, മൂന്ന് മണിക്ക് വിളിച്ചോ, പുലർച്ചെ രണ്ട് മണിക്ക് വിളിച്ചോ, ഒരു മണിക്ക് വിളിച്ചാലും ഈ കാത് നിനക്കുള്ളതാണെന്നാണ് പറയുന്നത്. ഈ പത്ത് മണിക്ക് പോലും, അതായത് പകൽ പകൽ വെളിച്ചത്തിൽ പോലും ഈ പെൺകുട്ടിക്ക് വീട്ടിൽ ഒരു കാത് കിട്ടാനില്ല. പുരുഷന്മാരാണെങ്കിൽ വീട്ടിൽ ഒരു പണി കൊടുക്കാത്ത ദുർബലരായ മനുഷ്യന്മാരാണ്. സ്ത്രീകൾക്ക് നല്ല ആരോഗ്യവും നല്ല ശക്തിയും ഒക്കെ ഉണ്ട്. ആണുങ്ങൾക്ക് ഈ പറഞ്ഞ സംഗതിയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഞാൻ കണ്ടുള്ള പല ആണുങ്ങളും പറയുന്നത് കേട്ടിട്ട് കേട്ടിട്ടുണ്ട്, ഞങ്ങളൊക്കെ പുറത്തു പോയി പണിയെടുത്ത് ക്ഷീണിച്ച് വരുന്ന ആളുകളാണ്. അഥവാ അവർ പണിയെടുക്കുമ്പോഴത്തേക്ക് ക്ഷീണിക്കും. സ്ത്രീകൾ രാവിലെ മുതൽ വൈകുന്നേരം പണിയെടുത്താലും ക്ഷീണിക്കില്ല. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കിയുള്ളത്. അപ്പോൾ അവർ രാത്രി പതിനൊന്ന് മണി വരെ പണിയെടുത്താലും ക്ഷീണിക്കില്ല.
പിന്നെ നമുക്ക് വിവരവുമില്ല. വീട്ടിലുള്ള ഒരു ഉപകരണം ഉപയോഗിക്കാൻ നമുക്കറിയില്ല. ഒരു മിക്സി സ്റ്റാർട്ടാക്കാൻ അറിയില്ല, അത് വെച്ചിട്ട് അരക്കാൻ നമുക്കറിയില്ല, ഒരു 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 വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാൻ നമുക്കറിയില്ല, അതിലെങ്ങനെയാണ് വാ- പിന്നെ വാഷിംഗ് പൗഡർ ഇടേണ്ടതെന്ന് നമുക്കറിയില്ല, അതിൽ എത്ര വെള്ളം ഒഴിക്കണമെന്നറിയില്ല, അത് അടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് എടുക്കാനോ പിഴിയാനോ തോരയിടാനോ നമുക്കറിയില്ല. നമുക്ക് പറ്റുന്ന പല പണികളും ചെയ്യാതെ കാലും ആ കാലും കയറ്റി വെച്ച് ചായ, ചോറ്, വെള്ളം, സർബത്ത് എന്നിങ്ങനെ ഓർഡർ കൊടുക്കുന്ന വൃത്തികെട്ട ജന്മങ്ങളായി ആണുങ്ങൾ മാറുമ്പോഴാണ് പെണ്ണുങ്ങൾക്ക് സമയമില്ലാതെ പോകുന്നതും അവർ ആ രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്ത് ക്ഷീണിച്ച് അവസാനം ഈ ആണിൻ്റെ പഴിയും കൂടി കേട്ട് അങ്ങനെ നരകതുല്യം ജീവിക്കുന്ന പെണ്ണുങ്ങളെ കണ്ടിട്ടാണ് ഇന്നത്തെ പെൺകുട്ടികൾ പറയുന്നത് എനിക്ക് കല്യാണം വേണ്ടെന്ന്. അവർ സ്വന്തം ഉമ്മയെ കണ്ടിട്ടാണ് പറയുന്നത് എന്തിനാണ് ഞാൻ ഇങ്ങനത്തെ ഒരു നരക ജീവിതം ആഗ്രഹിക്കുന്നത്. എല്ലാ വീട്ടിലും അങ്ങനെയാണെന്നല്ല, പക്ഷെ പല വീട്ടിലും ആണുങ്ങളുടെ അധിക്ഷേപവും അക്രമവും, അടിയിടിയൊന്നല്ല, അത് ചെയ്യുന്നവരുണ്ട്. പക്ഷെ വാക്കാലും നോക്കാലും പ്രവൃത്തിയാലും സഹകരണമില്ലാഞ്ഞിട്ടും ഒക്കെ വീട്ടിൽ നമ്മളൊക്കെ സ്ത്രീകൾ വളരെ പ്രയാസപ്പെടുന്നുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നേരെ വിപരീതമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നിങ്ങളിലെ മാന്യൻ, നമ്മളെ നല്ല നല്ല വർത്തമാനം പറയുന്ന ആളോ, നല്ല ഡ്രസ്സ് ഇടുന്ന ആളോ, നല്ല പിന്നെ ഇപ്പോൾ പറഞ്ഞ ഉസ്താദ്മാരെ പോലെ നല്ല എന്താ പറയുക തലയെ കെട്ട് കെട്ടിയ ആളോ, താടി വെച്ച ആളോ, അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നല്ല പറഞ്ഞത്. നല്ലോണം പെരുമാറുന്ന ആൾ, വീട്ടിലെ പെണ്ണുങ്ങളോട് മാന്യമായി, മാന്യമായി എന്ന് പറഞ്ഞാൽ നല്ല സൗന്ദര്യത്തോടു കൂടി സുന്ദരമായി പെരുമാറുന്ന ആളെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സർട്ടിഫിക്കറ്റ് കൊടുത്തത്. ഇയാൾ മാന്യനാണ്. അല്ലാത്ത മാന്യതൊക്കെ മൈക്കിൻ്റെ മുന്നിലുള്ള മാന്യത, എഴുത്തിലെ മാന്യത, പള്ളിയിലുള്ള മാന്യത, നാട്ടിലെ റോട്ടുമുള്ള മാന്യത കൊണ്ടൊന്നും പിന്നെ പ്രവാചകന്റെ സർട്ടിഫിക്കറ്റ് കിട്ടില്ല സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് ബാക്കിയുള്ള ആളുകളുടെ സർട്ടിഫിക്കറ്റൊക്കെ നമുക്ക് കിട്ടും. ഇനി അവനവൻ പോയിട്ട് വീട്ടിലുള്ള പെണ്ണുങ്ങളെ കുറിച്ച് വേണമെങ്കിൽ ഇപ്പോഴോ അല്ലെങ്കിൽ വീട്ടിൽ പോയിട്ടോ ഇരുന്ന് ആലോചിച്ചോ, ഞാൻ എൻ്റെ പെണ്ണിനോട് നല്ല രീതിയിലാണോ പെരുമാറുന്നത്, ഇനി ഇതിനേക്കാൾ നന്നാക്കാൻ പറ്റുമോ, നല്ല രീതിയിലാണ് എന്ന് ഉറപ്പുള്ള ആളുകൾ ആലോചിക്കേണ്ടത് രണ്ടാമത്തെ ഘട്ടത്തിലേക്കാണ്. ഇതിനേക്കാൾ റൊമാൻറ്റിക്കായി, ഇതിനേക്കാൾ പ്രണയപൂർവ്വം, ഇതിനേക്കാൾ സ്നേഹത്തോടു കൂടി, ഇതിനേക്കാൾ ശൃംഗാരത്തോടു കൂടി എനിക്ക് എൻ്റെ ഭാര്യയുമായിട്ട് എൻ്റെ ഇണയുമായി സം ഇടപഴകാൻ സംസാരിക്കാൻ പറ്റുമോ എന്ന്. കാരണം ഇതൊക്കെ കൂലിയുള്ളതാണ്, ഇതിലൊക്കെ പ്രവാചക മാതൃകയുള്ളതാണ്, ഇതൊക്കെ സുന്നത്താണ്. അല്ലാണ്ട് ഇതെന്തോ പുതിയ മോഡേൺ സൈക്കോളജി ഒന്നല്ല. അതിനെക്കുറിച്ച് പറയാൻ നമുക്ക് നേരില്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഏറ്റവും നല്ല അന്തരീക്ഷമുണ്ടാക്കി കുട്ടികളെ വിശ്വാസത്തിലെടുത്ത് അവരുമായി ഒന്നിച്ച് യാത്ര ചെയ്ത്, ഞാൻ പറയുന്നത് ദുബായിലേക്കോ സിംഗപ്പൂർക്കോ പോകാനല്ല, നമ്മളടുത്തൊക്കെ ഉള്ള ഏതെങ്കിലുമൊക്കെ സ്ഥലത്തേക്ക് ബോധപൂർവ്വം കുട്ടികളുമായിട്ട് യാത്ര ചെയ്യണം. ഇടയ്ക്കൊക്കെ ഗുരുവായൂരൊക്കെ ഈ ഹോട്ടൽ തുടങ്ങി വെച്ചിട്ടുള്ള മസാല ദോശയൊക്കെ ഉണ്ടാക്കുന്നത് നമുക്കും കൂടി വേണ്ടിയാണ്. ഇടയ്ക്കൊക്കെ പോയിട്ട് ഒരു മസാല ദോശയൊക്കെ വാങ്ങണം. വീട്ടിൽ കണക്ഷൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഉണ്ടാക്കേണ്ടത് ക്യാരക്ടറാണ്, നല്ല സ്വഭാവം. നല്ല സ്വഭാവം ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഈ ബന്ധം ഉണ്ടാക്കേണ്ടത്. അപ്പോൾ കുട്ടികളുടെ ചെറുതും വലുതുമായ എല്ലാ സ്വഭാവത്തിലും നമ്മൾ വഴികാട്ടിയായിട്ട് നിൽക്കണം.
നമ്മൾ സംസാരിക്കുന്ന ഭാഷയുണ്ടല്ലോ, അത് നന്നാവണം. വീട്ടിൽ ഞാൻ എൻ്റെ ഭാര്യയോട് സംസാരിക്കുന്നതും ഭാര്യ എന്നോട് സംസാരിക്കുന്നതും എൻ്റെ മകൻ നോക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന കളിതമാശകളൊക്കെ അവർ കാണുന്നുണ്ട്. ഇതൊന്നുമില്ലാതെ ഗൗരവം പിടിച്ച് ഒറ്റയ്ക്കൊരു വാരി മിണുങ്ങി തിന്ന് പോകുന്ന ബാപ്പാനെയും കാണുന്നുണ്ട്. ഉമ്മാനെ പറയുമ്പോഴത്തേക്കും എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് ചൂടാവുന്ന, അല്ലെങ്കിൽ അമ്മായിനെ കുറ്റം പറയുന്ന, ഇവിടെ ഇരുന്ന് അയൽവാസിയെ കുറ്റം പറയുന്ന, അവരുമായിട്ട് പണങ്ങുന്ന, ഇവരുമായിട്ട് അടികൂടുന്ന സകല ആളുകളായിട്ടും കുന്നായ്മയും കുശു കുശുമ്പൊക്കെ ആയിട്ട് നടക്കുന്ന ഒരു സ്ത്രീ വളർത്തുന്ന കുട്ടി നല്ല മുത്തുപോലെ ഒരു കുട്ടിയായിട്ട് വളരണമെന്ന് പ്രാർത്ഥിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു കാര്യം ചെയ്തതിന് ശേഷമോ ആ കാര്യം ചെയ്യുന്നതിന് മുമ്പോ മാത്രമാണ് ഇസ്ലാം പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. അത് മനസ്സിലാക്കണം. നിസ്കരിച്ചതിന് ശേഷമാണ് പ്രാർത്ഥന, അതേപോലെ നിസ്കരിക്കാൻ മുമ്പാണ് പ്രാർത്ഥന. എന്ത് എന്തൊരു നല്ല കാര്യത്തിൻ്റെ തൊട്ട് മുമ്പോ ശേഷമോ. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ സ്നേഹം നമ്മളെ വീട്ടിൽ ഉണ്ടായി വളരണം. നമ്മളെ വീട്ടിൽ മാത്രമല്ല, അപ്പുറത്തെ വീട്ടിലേക്ക് അത് പ്രസരിക്കണം. അയൽവാസികളിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളോ കുഴപ്പങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർക്കാൻ പറ്റിയ മാസമാണിത്. ഇപ്പം തന്നെ പോയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിപ്പോൾ ഒന്ന് സുലുഹാക്കി, നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ അതിന് ആരെങ്കിലും ഇപ്പോൾ ഒന്ന് വരുമോ, ഒന്ന് എൻ്റെ ആ പ്രശ്നം തീർക്കുമെന്ന് വേറൊരു മൂന്നാം കക്ഷിയെ വിളിച്ച് അതിലേർപ്പാടാക്കിയിട്ട് നമുക്ക് പറയാൻ ചിലപ്പോൾ ഈഗോ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ വേറൊരാളെ വിളിച്ച് അതിൻ്റെ ഇടയിൽ നിർത്തി അത് തീർക്കുക. നമ്മളെ വീട്ടിലുള്ള സംസ്കാരമാണ് നാട്ടിലുണ്ടാവുള്ളൂ, നാട്ടിലുള്ള സംസ്കാരമാണ് രാജ്യത്തുണ്ടാവുള്ളൂ. ഈ രാജ്യം നന്നാകണമെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങണം. ഒപ്പം ആദ്യം പറഞ്ഞ കാര്യം നമ്മൾ വിടാതെ പിന്തുടരണം. നമ്മൾ അതിനൊക്കെ പറ്റുന്ന ആളുകൾ ഇവിടെ ഉണ്ട്. ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയക്കാരെയും വിളിച്ച് എത്രയും പെട്ടെന്ന് ചേർത്ത് ഒരു പ്രഷർ ഗ്രൂപ്പായിട്ട് നിന്ന് ഇവിടെയുള്ള അധികാരികളെ അതിൻ്റെ പിന്നെ അവരുടെ ഉത്തരവാദിത്വ നിർവഹണത്തിന് ശക്തമായി പ്രേരിപ്പിക്കണമെന്ന് കൂടി ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.